നമ്മളെ വീഡിയോന്റെ അടിയിൽ നിറയെ കമന്റാണ്, ഈ ഗ്രൗണ്ട് ഫുട്ബോൾ ഗ്രൗണ്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റുമോ എന്നുള്ളത്.
പറയൂ പറയൂ പറയൂ.
നമ്മൾ ഈ ഒരു
തീർച്ചയായിട്ടും യാ യാ യാ. അത് സ- ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ഒരു കൺസേൺ തന്നെയാണ്. അങ്ങനെ അത് ആരും ചോദിക്കുന്നതുകൊണ്ട് തെറ്റ് പറയാനൊന്നും പറ്റില്ല. Because ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരു നാടാണത്. ഈ ഒരു ഗ്രൗണ്ടിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് കോറൽ പറ്റുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പ്രോപ്പറായിട്ട് ഇൻ്റർനാഷണൽ റേസുകളിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു സെറ്റപ്പിലാണ് ഈ ഒരു ഫുട്ബോൾ ട്രാക്ക് ഇപ്പോൾ നമ്മൾ മാനേജ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
അതായത് അടിയിൽ നമ്മൾ പ്രോപ്പർ ഒരു ഷീറ്റ് വിരിച്ചതിന് ശേഷം അതിൻ്റെ മേലെ അയ്യായിരത്തിന് മുകളിൽ പ്ലൈവുഡുകൾ വിരിച്ചതിന് ശേഷം മണ്ണിട്ട് ആ മണ്ണിലാണ് നമ്മൾ ട്രാക്ക് സെറ്റ് ചെയ്യണത്. ഈ റേസ് കഴിഞ്ഞാൽ ഈ പ്ലൈവുഡിൻ്റെ മുകളിലുള്ള മണ്ണെടുത്ത് പ്ലൈവുഡ് മാറ്റി ഷീറ്റ് മാറ്റി കഴിഞ്ഞാൽ വിത്തിൻ ടെൻ ഡേയ്സ് എങ്ങനെയാണോ സ്റ്റേഡിയം നമുക്ക് തന്നിട്ടുള്ളത് അതേ രൂപത്തിൽ തന്നെ സ്റ്റേഡിയം നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും.
സ്റ്റേഡിയം നമ്മൾ തിരിച്ചു കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും ഇതിപ്പോൾ ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്യുന്ന സാധനമൊന്നുമല്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഹൈദരാബാദാണ് റേസ് നടന്നത്. അവിടെയും സ്റ്റേഡിയത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിന് മുന്നത്തെ ര- ഒരു രണ്ടാഴ്ച മുന്നേ നടന്നിട്ടുള്ളത് പൂനെയിലാണ്. ആ പൂനെയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഏഹ്, ബാലവാടി സ്റ്റേഡിയത്തിലാണ്. അത് ഗംഭീര സ്റ്റേഡിയങ്ങളാണ് ഇതൊക്കെ. അതായത് ഏറ്റവും യൂട്ടിലൈസ് ചെയ്യുന്ന ഭയങ്കര സ്റ്റേഡിയങ്ങളിലാണ് നമ്മൾ പല കഴിഞ്ഞ റേസുകൾ നടത്തിയിട്ടുള്ളത്. അവിടത്തെ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഇവിടെയും ചെയ്യാൻ പോകുന്നത്.
നിങ്ങൾ ഫുട്ബോൾ ഫാൻസോ നിങ്ങൾ ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകളൊന്നും you don't want to really get worry.
ആരും ടെൻഷൻ അടിക്കണ്ട.
ആ നിങ്ങൾക്കുള്ള അതേ ഇഷ്ടവും അതേ ആഗ്രഹവും അതേ പറയുക ഫുട്ബോളിനോട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരിക്കലും ഒരാളെ വേദനിപ്പിച്ചുകൊണ്ട് റേസിംഗ് എന്നുള്ള സാധനം നിങ്ങളെ മുകളിൽ നിന്ന് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യാന്നാണ്. കുറേ പേര് ഫുട്ബോൾ സ്നേഹിക്കട്ടെ, കുറേ പേര് റേസിംഗ് സ്നേഹിക്കട്ടെ, ജനങ്ങൾ പുതിയ വരുന്ന തലമുറ ഇഷ്ടപ്പെട്ടത് ചെയ്യട്ടെ, അവർക്ക് അതിനുള്ള അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത്. അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് ബാൻഡിഡോസ്. നല്ല നല്ല ഇവൻറ്റുകൾ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. Thank you.